നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്ത് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത്. കിറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ ഉദ്ഘാടനം ചെയ്തു. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷം വകയിരുത്തി പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കാണ് ആറായിരം രൂപ വരുന്ന സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തത്. Football, cricket bat, cricket ball, stump, shuttle bat, shuttle cock എന്നിവ അടങ്ങിയതാണ് കിറ്റ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ പി ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ട്രോഫി മുൻ താരം അർജുൻ ജയരാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സീന രാജൻ, ഷിഫാന ബഷീർ, മെമ്പർമാരായ കെ ജയപ്രകാശ് ബാബു, ജസീർ കുരിക്കൾ, പി ലുക്മാൻ, സിമിലി കാരയിൽ, ഷരിഫത്തുന്നീസ, K Sabiri, Salman K, N P Muhammad, Muhammad master, Naseer Panthappadan എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.